വിജയ് മല്യ നൽകിയ മുപ്പത് കിലോയിൽ ഇനി എത്ര ബാക്കിയുണ്ടെന്നാണ് സർക്കാരിനോട് ദേവസ്വത്തോടും പ്രതിപക്ഷം ചോദിക്കുന്നത്. ഉത്തരം പറയിപ്പിക്കുമോ പ്രതിപക്ഷം സമരത്തിലൂടെ?
പ്രതിപക്ഷം ഇതിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഈ മാസം ഒൻപതാം തീയതി ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ട ജില്ലയിൽ സമരസംഗമം നടത്താനുള്ള തീരുമാനമാണ് ഇപ്പോൾ കോൺഗ്രസ് എടുത്തിരിക്കുന്നത്. ഇന്നലെ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റുമാരിലൊരാളായ പി സി വിഷ്ണുനാഥിന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിൽ കോൺഗ്രസിന്റെ നേതൃയോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് സമരസംഗമം നടത്താനുള്ള തീരുമാനം എടുത്തിരിക്കുന്നത്. സമരസംഗമം A I C C general secretary K C വേണുഗോപാലായിരിക്കും ഉദ്ഘാടനം ചെയ്യുക. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും അടക്കമുള്ള നേതാക്കൾ ഈ സമരസംഗ സംഗമത്തിൽ പങ്കാളിയാവും. സ്വർണപ്പാളി വിവാദം മാത്രമല്ല, സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമവും രാഷ്ട്രീയ തട്ടിപ്പായിരുന്നു എന്ന നിലയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ യു ഡി എഫ് നടത്തിവരുന്ന രാഷ്ട്രീയ നയവിശദീകരണ യോഗങ്ങളിലെല്ലാം തന്നെ ഇക്കാര്യത്തിൽ കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് ശബരിമലയിൽ മോഷണം നടന്നിരിക്കുന്നു പിണറായി സർക്കാരിന്റെ കാലത്ത് എന്ന രീതിയിലുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്താനാണ് ഇപ്പോൾ യു ഡി എഫ് എടുത്തി എടുത്തിരിക്കുന്ന തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ധന്യ
യെസ് സാജു, സമരസംഗമത്തിലേക്ക് കോൺഗ്രസ് നടക്കുന്ന ഘട്ടത്തിൽ നമുക്കറിയാം, ഈ വിവാദങ്ങൾ ഉയർന്നു വന്ന സമയത്ത് തന്നെ അയ്യപ്പ സംഗമം ഇല്ലാതാക്കാനാണ്, ഇല്ലെങ്കിൽ അതിന് കോട്ടം വരുത്താനാണ് ഇത്തരത്തിലൊരു ആരോപണം വന്നിരിക്കുന്നത് എന്ന് ഭരണപക്ഷം പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിലേക്ക് കടക്കുമ്പോൾ, ഇല്ലെങ്കിൽ നേരത്തെ തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണവും, ഇല്ലെങ്കിൽ ആ വിഷയത്തിൽ പോലും ആ പേര് പോലും എടുത്തു പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു മൂവ് പ്രതിപക്ഷം നടത്തുന്നത്. അത് ഭരണപക്ഷം ഏത് തരത്തിലായിരിക്കും വിലയിരുത്തുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക?
ധന്യ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇക്കാര്യത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിച്ചിരുന്നു. അക്കാര്യം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പ്രതികരണങ്ങളിൽ നടത്തുകയും ചെയ്തിരുന്നു. അവിടെ നടന്നിരിക്കുന്നത് കളവാണ് എന്ന തലത്തിൽ തന്നെ അതിനെ വിശദീകരിച്ചാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള മുഖ്യമന്ത്രിയുടെ മൗനം അടക്കം ഇപ്പോൾ പ്രതിപക്ഷം ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇക്കാര്യങ്ങൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത്തവണ സ്വർണപ്പാളി കൊണ്ടുപോയത്, ചെന്നൈയിലേക്ക് കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് അതിന് ദേവസ്വം കമ്മീഷണറുടെ അറിവുണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ വരികയും അത് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തപ്പോഴാണ് ഇക്കാര്യത്തിൽ കൂടുതൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങളുമൊക്കെ പുറത്തു വരുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. സ്വാഭാവികമായും ഇതെല്ലാം പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മൗനത്തെ, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നടത്താത്ത പ്രതികരണത്തെ ഒക്കെയാണ് ഇപ്പോൾ പ്രതിപക്ഷം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റിയിരിക്കുന്നത്. ഒപ്പം തന്നെ ആഗോള അയ്യപ്പ സംഗമം അടക്കമുള്ളവ നടത്തിക്കൊണ്ട് ഭക്തിയുടെ പ്രധാനപ്പെട്ട ആളായി പിണറായി വിജയൻ അവതരിപ്പിക്കുന്നു തന്നെ സ്വയം എന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തുന്നു. അങ്ങനെ ചെയ്യുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇപ്പോൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന സ്വർണപ്പാളി വിവാദത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കാത്തത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് പ്രതിപക്ഷം ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയമാണ്. തിങ്കളാഴ്ച തൊട്ട് വീണ്ടും സമ്മേളന നടപടികൾ പുനരാരംഭിക്കുകയാണ്. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമാണെങ്കിൽ പോലും അതിനെ നിയമസഭയുടെ തലത്തിലേക്ക് തളത്തിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം പ്രതിപക്ഷം നടത്തും എന്ന കാര്യം ഉറപ്പാണ്. സഭയ്ക്കകത്തും പുറത്തും ഒരുപോലെ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നതായിരിക്കും ഈ വിഷയത്തിൽ പ്രതിപക്ഷം സ്വീകരിച്ചിരിക്കുന്ന അജണ്ട എന്ന് നമുക്ക് ഏതാണ്ട് ഇപ്പോൾ ഉറപ്പിക്കാൻ കഴിയും.
യെസ്, മുഖ്യ മുഖ്യമന്ത്രി മിണ്ടാത്തതിൽ അത് പ്രതിപക്ഷം പറയുന്നത് പോലെ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? ഇത്രയധികം കോലാഹലങ്ങൾ ഈ വിഷയത്തിൽ, പ്രത്യേകിച്ച് ശബരിമലയുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കുമ്പോൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല എന്നൊരു ചോദ്യം പൊതുസമൂഹവും സ്വാഭാവികമായിട്ടും ചോദിക്കുന്നതാണ്. അതിനുള്ള സാധ്യത കാണുന്നുണ്ടോ? ഇല്ലെങ്കിൽ വകുപ്പ് മന്ത്രിയും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും മാത്രം സംസാരിച്ചാൽ മതി എന്ന നിലപാടിലാണോ സർക്കാർ?
ഇക്കാര്യത്തിൽ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ നമ്മൾ കേട്ടതാണ്. അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു, ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു ക്രമക്കേടുകളും അനുവദിച്ചു കൊടുക്കത്തില്ല, അത്തരം അവതാരങ്ങളെ ഒന്നും വെച്ചു പൊറപ്പിക്കില്ല എന്നാണ് വകുപ്പ് മന്ത്രി മാത്രമല്ല ദേവസ്വവും ഒക്കെ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മുഖ്യമന്ത്രി തന്നെ, ഇത് വളരെ ഗൗരവമായ വിഷയമാണ്, മുഖ്യമന്ത്രി തന്നെ പ്രതികരിക്കണം എന്ന നിലപാട് ഇക്കാര്യത്തിൽ പ്രതിപക്ഷം സ്വീകരിക്കുന്നുണ്ട്. പ്രതിപക്ഷം അതിനെയാണ് രാഷ്ട്രീയ ആയുധമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ അപ്പോഴും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ഉണ്ടായിട്ടില്ല. അതിനെ കൂടുതൽ കൂടുതൽ ഉയർത്തി കാണിക്കുക, അതിലൂടെ സർക്കാർ നടത്തിയിരുന്ന ആഗോള അയ്യപ്പ സംഗമം എന്നത് നമുക്കറിയാം, അത് പ്രതിപക്ഷത്തിനുണ്ടാക്കിയ ചില ക്ഷീണങ്ങളുണ്ട്. എൻ എസ് എസ് അടക്കം എൻ എസ് എസും എസ് എൻ ഡി പിയും അടക്കം സ്വീകരിച്ച നിലപാടുകൾ അത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു അപ്രതീക്ഷിതമായ ചില നീക്കങ്ങൾ അതിൽ ഉണ്ടായി.
അതെ.
അതിലൊക്കെ ഉണ്ടായ തിരിച്ചടികളെ കൂടി ഇക്കാര്യം ഉയർത്തിക്കൊണ്ട് മറികടക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം.